ചേട്ടാ, ഇതാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഇതാണ് എൻ്റെ അച്ഛൻ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചു പോയതാ. എന്താ പറയണമെന്ന് അറിയത്തില്ല.
അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ സങ്കടം തോന്നാറുണ്ടോ?
ഒരുപാട് സങ്കടമുണ്ട്.
അമ്മ
അമ്മയെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല.
കുടിയിലേക്ക് കിടക്കുമ്പോൾ മോക്ക് ഒത്തിരി വിഷമം ഉണ്ടായിരുന്നോ?
ഒരുപാട് വിഷമമുണ്ട്. ഇതാണ് ടീച്ചറമ്മ വെച്ചെന്ന അടിപൊളി വീട്, സൂപ്പറാണ്.
ടീച്ചറല്ലേ മോടെ ഏറ്റവും വലിയ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്? സന്തോഷമായില്ലേ?
സന്തോഷം.
മോടെ കണ്ണീരൊപ്പിയത് നമ്മുടെ ടീച്ചറമ്മയല്ലേ? 10 അല്ല, 20 അല്ല, 30 അല്ല, 300 വീട് ഒരു മനുഷ്യനെ കൊണ്ട് മറ്റുള്ളവർക്ക് വെച്ചു കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. ദൈവത്തിന്റെ ഒരു കൃപയുണ്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ.
ഒരു മുറിക്കൊരു വീട് കിട്ടിയാൽ സന്തോഷം ഞാൻ ആഗ്രഹിച്ചു, ഒത്തിരി സങ്കടപ്പെട്ടു.
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. സന്തോഷം കൊണ്ട് സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുകയാണ്. അത്രയ്ക്ക് സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണിത്. അമ്മേ, സന്തോഷമായ അമ്മേ?
ആ, സന്തോഷം.
അമ്മക്ക് എന്നെങ്കിലും ഇങ്ങനെ ഒരു വീട് വെക്കാൻ പറ്റുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, തോന്നിയിട്ടില്ല.
ഈ ഒരു കുഞ്ഞു കുടിലിൽ നിന്നാണ് ബിജിത എന്ന ഈ സഹോദരി നല്ല കൊട്ടാരം പോലെ ഇല്ലയോ ഏറ്റവും നല്ല അവിടെ ഇഷ്ടപ്പെട്ട വീട്ടിലേക്ക് താമസം മാറാൻ പോകുന്നത്. അതിനെല്ലാം കാരണക്കാരി എന്ന് പറഞ്ഞത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട MS Sunil എന്ന സുനിൽ ടീച്ചറാണ്. അതായത് എല്ലാവരെയും പ്രിയപ്പെട്ട ടീച്ചറമ്മ കേട്ടോ. ബിജിത മോക്ക് വെച്ച് കൊടുത്തത് 300-ാമത്തെ വീടാണ്. നമുക്ക് ആ ഒരു വിശേഷങ്ങളെക്കുറിച്ച് മോളോടും അമ്മൂമ്മയോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ചേട്ടാ, ഇതാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഇതാണ് എൻ്റെ അച്ഛൻ. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മരിച്ചു പോയതാ. അത് കഴിഞ്ഞെല്ലാം വല്യമ്മയാണ് എന്നെ നോക്കുന്നത്. ഇത്രത്തോളം എന്നെ നോക്കി. എന്താ പറയണമെന്ന് അറിയത്തില്ല.
അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ സങ്കടം തോന്നാറുണ്ടോ?
ഒരുപാട് സങ്കടമുണ്ട്.
അമ്മ
അമ്മയെക്കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ കുഞ്ഞിലെ തൊട്ട് ചാച്ചനും വല്യമ്മയായിരുന്നു നോക്കുന്നത്.
നോക്കിയത്
പിന്നെ ചാച്ചൻ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഓർക്കും.
അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, ഇപ്പോഴും ഒരുപാട് ഇഷ്ടമാണ്. അച്ഛൻ കഴിഞ്ഞേ ഉള്ളൂ ആരും.
കുടിയിലേക്ക് കിടക്കുമ്പോൾ മോക്ക് ഒത്തിരി വിഷമം ഉണ്ടായിരുന്നോ?
ഒരുപാട് വിഷമമുണ്ട്. കൂടുതൽ ഓർക്കുന്നത് അച്ഛനെ കുറിച്ചാണ്. അച്ഛൻ ഇല്ലാത്തപ്പം ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ അതൊന്നും പുറത്തൊന്നും പറയത്തൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായേനെ. ഒരുപാട്
ടീച്ചറല്ലേ മോടെ ഏറ്റവും വലിയ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്? സന്തോഷമായില്ലേ?
സന്തോഷം.
മോടെ കണ്ണീരൊപ്പിയത് നമ്മുടെ ടീച്ചറമ്മയല്ലേ? സുനിൽ ടീച്ചർ എന്ന് പറഞ്ഞ ആ ടീച്ചറമ്മ ഉണ്ടായോണ്ടാണല്ലോ മോക്ക് വീട് കിട്ടി. ഇല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഒരു വീടാവുമായിരുന്നു. ഇതായിരുന്നു ബിജിത മോടെ അച്ഛനായിരുന്നു ഇത്, ബിജു എന്നായിരുന്നു. 37-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പിന്നെ ബിജിത മോളെ വളർത്തിയതെല്ലാം അമ്മൂമ്മയാണ്. അമ്മൂമ്മയുടെ സംരക്ഷണയിൽ ഈ ഒരു കുഞ്ഞു കുടിലാണ് ഇവർ താമസിച്ചത്. എത്ര വർഷം ഇവിടെ കഴിഞ്ഞു മോളെ?
എൻ്റെ കുഞ്ഞ്
മോക്ക് ഓർമ്മയുള്ള കാലം മുതലേ ഈ കുഞ്ഞു കുടിൽ ഷീറ്റല്ലേ, ഭയങ്കര ചൂടല്ലേ, എങ്ങനെ കിടക്കും ഇവിടെ?
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരുടെ കറണ്ടൊന്നും ഇല്ലായിരുന്നു.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നിടം വരെ കറണ്ട് ഇല്ലായിരുന്നില്ലേ?
പിന്നെ സ്കൂളിൽ നിന്ന് ടീച്ചർമാരൊക്കെ പിന്നെ ഇവിടെ കറണ്ടൊക്കെ എടുത്ത് തന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ കറണ്ടൊക്കെ ആയത്.
ആയതല്ലേ,
മഴയൊക്കെ വരുമ്പോൾ ചോരുകയൊക്കെ ചെയ്യും.
ചെയ്യൂല്ലേ? അപ്പോൾ ഈ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറയുമോ മോളുടെ അവസ്ഥ ഇതാന്നൊക്കെ പറയാറുണ്ടോ?
പറയും, എല്ലാവർക്കും അറിയാം.
അറിയാം.
ചിലരൊക്കെ വന്നിട്ടുണ്ട്.
കൂട്ടുകാരൊക്കെ വരുമായിരുന്നു അവിടെ?
ആ, ഇടയ്ക്കൊക്കെ വരുമായിരുന്നു. ദൂരേക്കൊക്കെ പോകുമ്പോൾ വരും. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരും. ഇവിടാണ് ഞാനും അമ്മയും കൂടെ ഒരുമിച്ചാണ് കിടക്കുന്നത്. അപ്പുറത്ത് അടുക്കളയാണ്, ഒരു മുറി പോലെയും പിന്നെ അപ്പുറത്ത് അടുക്കള. ഇടയ്ക്ക് ഈ എലിയെ പിടിക്കാൻ ഇങ്ങനെ ചേര എലിയെ പിടിക്കാൻ വന്നേ. ഇതാണ് ടീച്ചറമ്മ വെച്ചെന്ന അടിപൊളി വീട്, സൂപ്പറാണ്.
വാ കാണാം. ഇതാണ് ഞങ്ങളുടെ ഹാള്. അതൊരു മുറി. ഇതാണ് ഞങ്ങളുടെ അടുക്കള. ഇത് ബാത്റൂം. രണ്ടാമത്തെ നിലയിൽ കയറുകയാണ്. അവിടെ 2 മുറിയുണ്ട്. അപ്പുറത്തും ഉണ്ട് മുറി, ഇപ്പുറത്തും ഉണ്ട്. ഇതാണ് ഒരു മുറി. അടിപൊളി ഒരു മുറിയാണ്. ഇതാണ് അടുത്ത മുറി.
ഞാൻ നേരത്തെ പഴയ ഒരു വാർത്തയിൽ പറഞ്ഞു, 10 അല്ല 20 അല്ല 30 അല്ല 300 വീട് ഒരു മനുഷ്യനെ കൊണ്ട് മറ്റുള്ളവർക്ക് വെച്ചു കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് അത്ഭുതം തന്നെയാണ്. ദൈവത്തിന്റെ ഒരു കൃപയുണ്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റൂ.
ഇത്രയും വീടുകൾ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ ഇത്രയും കുടുംബങ്ങളെ ചേർത്ത് നിർത്താൻ എൻ്റെ കൂടെ നിന്ന അനേകരുണ്ട്. അവരുടെ നല്ല മനസ്സ്. അപ്പം വിജിതയുടെ പറയാനുള്ളത് ഇനി അടുത്ത ലെവലിലേക്ക്, അതായത് നമ്മൾ +2-ന് പരീക്ഷ എഴുതിയിട്ട് നിൽക്കുകയാണ്. അപ്പം +2 കഴിഞ്ഞിട്ട് അടുത്ത ഇഷ്ടമുള്ള വിഷയം നല്ലയെടുത്ത് പഠിക്കുക. മറ്റേ ഇത്രയും കാലം നോക്കിയത് 6-ാം മാസത്തിൽ അമ്മ കളഞ്ഞിട്ട് പോയതാണ്. അമ്മയായിട്ടും അച്ഛനായിട്ടും മുത്തശ്ശിയായിട്ടും എല്ലാം ഈ അമ്മച്ചി കൂടെ നിന്ന്. പേര് പറഞ്ഞ ഒരു പ്രത്യേകത ഉണ്ട്, മേരി എന്നാണ്. യേശു ക്രിസ്തുവിൻ്റെ അമ്മയുടെ പേരാണ് മേരി. അപ്പം ഈ മേരി ഈ വിധത്തിൽ അമ്മയെ നോക്കണം കേട്ടോ. ഇത്ര കാലം ഒരു മോശമായ വാക്കുപോലും ഈ അമ്മയോട് പറയില്ല. കാര്യം ഈ അമ്മയാണ് മോളെ കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നത് കേട്ടോ. മോളെ ഇത്രയും സംരക്ഷിച്ചില്ലേ? അപ്പം മോള് ഈ അമ്മയെ എപ്പോഴും നോക്കണം. എത്ര വയസ്സായാലും അമ്മയെ സംരക്ഷിക്കണം. ജോലിയൊക്കെ കിട്ടി അമ്മയെ നോക്കണം കേട്ടോ. അത് മാത്രം എനിക്ക് വാക്ക് തന്നാൽ മതി.
എല്ലാവർക്കും വീടായി എന്ന് ഞാൻ ആഗ്രഹിക്കും. ഒരു മുറിക്കൊരു വീട് കിട്ടിയാൽ സന്തോഷമെന്ന് ഞാൻ ആഗ്രഹിച്ചു ഒത്തിരി സങ്കടപ്പെട്ടു. അങ്ങനെ എനിക്ക് ഫോൺ നമ്പർ കിട്ടുന്നില്ല. എനിക്ക് പോലും അറിയത്തില്ല എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. അങ്ങനെ വിളിച്ചപ്പോഴാണ് ടീച്ചറിനെ കിട്ടിയത്. പക്ഷെ രാത്രികാലങ്ങളിൽ ഉറക്കമില്ല. എപ്പോഴാണ് ഏത് സമയത്താണ് നിലത്ത് വീഴുന്നതെന്നും മഴ പെയ്താൽ എതിരെയൊക്കെയാണ് വെള്ളം വരുന്നതെന്നൊന്നും അറിയാത്ത രീതിയിൽ ഒത്തിരി ഉറക്കങ്ങളൊക്കെ നിലച്ചായിരുന്നു. ടീച്ചർ ചെയ്ത നന്മകളൊക്കെ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല, മതി വരത്തില്ല. ഇല്ല, എനിക്ക് വീട് തന്ന ജോവൻ സാറിനും ആൻറ്റിക്കും ഒത്തിരി ഒത്തിരി നന്ദി.
അടിപൊളി വീട്, ഒത്തിരി സന്തോഷമായി അല്ലേ?
സന്തോഷം സന്തോഷം.
അടിപൊളി വീട്, 2 നില വീടാണ്. മേളി 2 മുറി, താഴെ ഒരു മുറി, മൊത്തം 3 ബെഡ്റൂമാ അല്ലേ? ഇത് നമ്മൾ ഹാളിലാണ് നിൽക്കുന്നത് അല്ലേ? ഹാളിൽ നിന്ന് നേരെ രണ്ടാമത്തെ നിലയിലേക്ക് കയറി പോകും അല്ലേ? മൊത്തം ട്രഡീഷൻ ആണല്ലോ മോളെ, അടിപൊളിയാണല്ലോ, കിടുക്കാച്ചി വീടല്ലേ? സന്തോഷം കാണുമ്പോൾ അറിയാം ഭയങ്കര ഇഷ്ടമായിരുന്നല്ലേ? മോളെ ഏത് മുറിയാണ് കിടക്കുന്നത്? മേളത്തെയാണോ? അതൊന്നും ഇഷ്ടപ്പെട്ടെ?
ആ
കൂട്ടുകാരെയൊക്കെ വിളിക്കത്തില്ലേ ഇനി പാലുകാച്ചിന്?
ആ എല്ലാരെയും വിളിക്കും.
പിന്നെ പണ്ട് കൂട്ടുകാരൊക്കെ വീട്ടിൽ വരുന്നത് പറയുമ്പോൾ വിഷമമായിരുന്നല്ലേ?
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്കൂൾ അടച്ചുമ്പോൾ ഞാൻ എല്ലാവരെയും വിളിക്കും, പാലുകാച്ചിന് വിളിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞേക്കുന്നത്.
അപ്പൊ എല്ലാവരും പാലുകാച്ചിന് വരണോ അല്ലേ? അതെ അല്ല ആണല്ലേ?
എല്ലാവരെയും വിളിക്കും. എല്ലാം പറഞ്ഞിട്ടുണ്ട്, വിളിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്.
വിജിത പാലുകാച്ചിനെ വിളിക്കും, എല്ലാ കൂട്ടുകാരെയും പോരാക്കണം കേട്ടോ. ഇതൊരു വിളിയായി കരുതിയേക്കില്ലേ?
ആ ആ ഡേറ്റ് മാത്രം സെറ്റാക്കണം, എന്നിട്ട് എല്ലാവരെയും വിളിക്കണം.
എന്നാലും ഒന്നുകൂടെ വിളിക്കും. ഇനി ഡേറ്റ് അതെ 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 വിളിക്കണം. അപ്പൊ ഇതൊരു വിളിയായിട്ട് കരുതുക. വിജിത നമ്മുടെ കൂട്ടുകാരികളെല്ലാം വരണം, പാലുകാച്ചി പങ്കെടുക്കണം കേട്ടോ. വീട് കിട്ടിയ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവച്ചു. അതുപോലെ തന്നെ ബിജിത +2 കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ബിജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹം നഴ്സിങ്ങിന് പഠിക്കണമെന്നാണ് ബിജിതയുടെ ഏറ്റവും വലിയൊരു സ്വപ്നവും ആഗ്രഹമൊക്കെയാണല്ലേ? അപ്പം സത്യം പറഞ്ഞാൽ അതിന് പോകാനുള്ള നിവൃത്തിയില്ല.
ഏറ്റവും പാവപ്പെട്ട കുടുംബമാണ്. അമ്മൂമ്മയാണ് ഈ മോളെ പഠിപ്പിച്ചതും വളർത്തുന്നതുമെല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, അച്ഛൻ മരിച്ചുപോയി, അമ്മ ഉപേക്ഷിച്ചിട്ട് പോയി, ആരുമില്ല ഈ പാവം കുഞ്ഞനുജത്തിക്ക്. അപ്പം ഇത് കാണുന്ന ആരെങ്കിലും നല്ല മനുഷ്യർ ഒരുപാടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ ഈ കുഞ്ഞു സഹോദരിയെ ഒന്ന് സഹായിക്കണമെന്നാണ് താഴ്മയായി പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, മോളെ ഒന്ന് നഴ്സിങ്ങിന് പഠിപ്പിക്കണം, അതൊരു സ്വപ്നമാണ് അവളുടെ. അപ്പം നമ്മളെല്ലാവരും കൂടെ ചേർന്നാൽ അവിടെ ഒരു വലിയ ആഗ്രഹം സഫലമാകും. അവിടെ ഏറ്റവും വലിയ സ്വപ്നമായ വീടായി. പഠിക്കാൻ വേണ്ടി ഒന്ന് സഹായിക്കണമെന്നാണ് സത്യം പറഞ്ഞ താഴ്മയായി എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്.